നഷ്ടപ്പെട്ടുപോയ സ്വർണാഭരണം തിരിച്ചേൽപ്പിച്ച് മാതൃകയായി വളാഞ്ചേരി കിഴക്കേക്കര സ്വദേശി മുഹമ്മദ് ഫാരിസ്. വളാഞ്ചേരിയിൽ 1.5 വർഷത്തോളമായി ജോലി ചെയ്തു വരികയായിരുന്ന കന്യാകുമാരി സ്വദേശി ഷിജിൻ എന്ന വ്യക്തിയുടെ പവിത്രമായി കരുതുന്ന എൻഗേജ്മെന്റ് മോതിരമാണ് ഇന്നലെ നഷ്ടപ്പെട്ടത്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലെ ഹോട്ടൽ അബൂട്ടി സ്റ്റാളിൽ ഇദ്ദേഹം സ്ഥിരമായി വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ഷിജിൻ ഭക്ഷണം കഴിച്ചു പോയതിനു ശേഷം കിഴക്കേക്കര സ്വദേശി യാഹുവിന്റെ മകൻ ഫാരിസ് അവിടെ വരികയും വീണുകിടക്കുന്ന മോതിരം ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് മോതിരം കടയുടമയായ നിസാറിനെ ഏൽപ്പിക്കുകയുമായിരുന്നു.
ഇന്നലെ ഇവർ രണ്ടാളും നമ്മളെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ആദ്യം മൂപ്പര് വന്ന് പോയി. അതിനുശേഷം OM vegetable work ചെയ്യുന്ന ഫാരിസ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടുന്ന് താഴത്തുനിന്നാണ് സ്വർണ്ണമോതിരം കിട്ടുന്നത്. അങ്ങനെ ഞാനത് സ്റ്റാറ്റസ് ഇട്ടു, അതേമാതിരി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തു. അതൊന്നും കാണാതെ തന്നെ കടയിൽ തെരഞ്ഞെത്തി മൂപ്പര്. അപ്പോൾ മൂപ്പർക്ക് അത് തിരിച്ചു കൊടുത്തു. സ്വർണത്തിന് ഇത്രയും വിലയുള്ള ടൈമിൽ ഇതിങ്ങനെ ഒരു സാധനം കളഞ്ഞു കിട്ടിയിട്ട് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഫാരിസിന്റെ മാതൃക അത് ഭയങ്കര സംഭവമായി. ആർക്ക് കിട്ടിയാലും ഇപ്പം അത് കൊണ്ടുപോയി വിറ്റിട്ട് എന്തെങ്കിലും ചെലവിന് ഉപയോഗിക്കുക ചെയ്യുക. അത് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് വലിയ മനസ്സായി.
വലിയൊരു സന്തോഷമായി പോയി. ആ വ്യക്തിക്ക് അത് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയല്ലോ. അതിനെ കൊണ്ട് സാധിച്ചതിന് വളരെ വളരെ നന്ദി.
വൈകിട്ടാണ് ഷിജിൻ മോതിരം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് ഹോട്ടലിലെത്തി അന്വേഷിക്കുകയും ചെയ്തു. ഫാരിസിന്റെ ഈ സൽപ്രവൃത്തി കാരണം മോതിരം ഷിജിന് തിരിച്ചു കിട്ടി. സ്വർണത്തിന് ഇത്രയും വില കൂടിയ സാഹചര്യം മാത്രമല്ല, തന്റെ ഏറ്റവും വിലപിടിച്ച വിവാഹമോതിരം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഷിജിൻ.
എൻ്റെ പേര് ഷിജിൻ എന്നാ. ഞാൻ കന്യാകുമാരിയിലാണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നതാണ് വളാഞ്ചേരിയിൽ. ഞാൻ ഈ സ്ഥിരമായിട്ട് അബു ഹോട്ടലിൽ വന്ന് കഴിക്കാൻ വരുന്നതാണ്. ഞാൻ ഒരു 1.5 കൊല്ലം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. ഇന്നലെ എൻ്റെ മോതിരം നഷ്ടപ്പെട്ടു. ഇതെൻ്റെ എൻഗേജ്മെന്റ് മോതിരമാണ്. മോതിരം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അറിഞ്ഞത് വൈകുന്നേരമാണ് ഞാൻ അറിഞ്ഞത്. അതിനുശേഷം ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അബു ഹോട്ടലിൽ വന്ന്. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇങ്ങനെയാണ് രാവിലെ ഒരു മോതിരം കിട്ടിയിട്ടുണ്ട്, പക്ഷേ അപ്പോൾ ഒരു പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് പറയാം അങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവർ ഫുള്ള് വാട്സപ്പ് ഗ്രൂപ്പിൽ അതിലിതിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കാര്യം. സോ വേറെ ഒത്തിരി ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വന്നു ആ ചേട്ടൻ ഞാൻ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തു. അതുകൊണ്ട് thank you ചേട്ടാ, തന്നതിന് നന്ദി.
ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കാണിച്ച ഫായിസിന് അഭിനന്ദന പ്രവാഹവുമായി നാട്ടുകാർ. News desk D4 news.